എൻ്റെ പേര് Aathmaja S. ഞാൻ എന്നും യൂട്യൂബിലെ ഡാൻസിൻ്റെ വീഡിയോസാണ് കൂടുതലും ഇടാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ചെടി നടുന്ന വീഡിയോ ഇടാമെന്ന് വെച്ചു. ഈ കാക്കപ്പൂ നമുക്ക് ഇതിൻ്റെ തണ്ട് കുറച്ച് ഓടിച്ചിട്ട് നമുക്കൊന്ന് വെക്കാം, വേറെ ചട്ടിയിലോട്ടാക്കാം. ഇത് കണ്ടോ, ഇത് കുറേ ചട്ടികളിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒന്ന് രണ്ട് ചട്ടികളിൽ മാത്രമല്ല, കുറേ കുറേ ചട്ടികളിൽ ഞങ്ങളാക്കിയിട്ടുണ്ട്. പക്ഷെ നല്ല രസമാണ് ഇത് കാണാൻ. നമുക്ക് ആദ്യം ഈ തണ്ടും ഈ തണ്ടും കൂടെ നമുക്കൊന്ന് ഒടിക്കാം. ഓക്കെ, ഇത്രയും തണ്ടുകളുണ്ട്. ഇനി ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നമുക്കിത് എങ്ങനെയാണ് നടുന്നതെന്നുള്ള വീഡിയോ ഇടാം. വാ, നമ്മൾ ആദ്യം ഈ ചട്ടി എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ കല്ലുകൾ കുറച്ച് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആദ്യം മണ്ണിടാം. ചാണകവും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട ഒരു മിശ്രിതമാണിത്. മിശ്രിതം നമുക്ക് ഇതിനകത്തോട്ടിടാം. കരിയിലയൊക്കെ ഉണ്ട്, കരിയിലയും എല്ലാം കൂടി ഇട്ട ഒരു മിശ്രിതമാണ്. ഇത് നമ്മളിട്ടിട്ട് ഒരു നടുക്കൊരു ചെറിയ കുഴി കുഴിക്കാം. ചെറിയ കുഴി കുഴിച്ചിട്ട് നമുക്ക് ഇത് വെക്കാവേ. ഇതും കൂടെ നമുക്ക് വെക്കാം. ഇതിപ്പം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മണ്ണും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്താണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേണ്ടേ, അതുപോലെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെയാണ് നമുക്ക് ചെടി ഇടുന്നത്. ഇനിയുള്ള വീഡിയോസും കാണണം കൂട്ടുകാരെ, കേട്ടോ. ടാറ്റ, അടുത്ത വീഡിയോ കാണാം.